ഇവിടെ നമ്മളീ പറയുന്ന ഗൂഢശാസ്ത്രങ്ങളെല്ലാം ഏത് ദേവതയാണെങ്കിലും എല്ലാ ദേവതയും എല്ലാ മന്ത്രങ്ങളും ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുകയും പാർവതിയിൽ നിന്ന് പിന്നെ നന്ദിയിലേക്കും നന്ദിയിൽ നിന്നാണ് മറ്റ് ദേവതമാരിലേക്കെല്ലാം പോയിട്ടുള്ളത്. അങ്ങ് എടുത്തോണേ ഭഗവാനെ എന്ന് പറയാറുണ്ട് ചില നമ്മൾ കൃഷ്ണൻ്റെയൊക്കെ അടുത്ത് കൊണ്ട് ഭഗവാനെ അങ്ങ് എടുത്തോണേ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ അടുത്ത് പോയി എടുത്തോണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടെടുക്കും.
ഉറപ്പായിട്ട് എടുക്കും.
മരിക്കാറായി കിടക്കുന്ന ആൾക്കാർ ശിവക്ഷേത്രത്തിൽ നിന്നൊരു മാന്ത്രിക ക്രിയ, ശിവക്ഷേത്രത്തിൽ നിന്ന് ഒരു ചെറിയ ചില കാര്യങ്ങൾ ഒരു ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തോന്നുന്ന ദിവസം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായി മരിച്ചിരിക്കും.
ഉം. ഉം.
മരിക്കാൻ വേണ്ടി മുറിയെടുക്കുന്നു എന്നൊരു പറയപ്പെടുന്നുണ്ട്.
അവിടെ ഒരു മരി ഓ മരിക്കാനായി മുറിയുണ്ട്.
ആ ഇത് ഇത്ര ദിവസം മുറിയെടുക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് എടുക്കണം എന്നൊന്നും പ്രാർത്ഥിച്ചിട്ടില്ല.
ഉം.
അതങ്ങനെ ഒരു ഡ്യൂട്ടിയാണ്.
ഉം. എന്താണ് നമ്മൾ ശിവൻ ശിവക്ഷേത്രത്തിൽ പോയാൽ
നമ്മുടെ കുടുംബ ശിവക്ഷേത്രത്തിൽ പോയ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്
ചില താന്ത്രിക വിധികളിലെ സംശയങ്ങൾ, അതുപോലെ പൂജകൾ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഗുണമുണ്ടാകും, അങ്ങനെയൊക്കെയുള്ളൊരു ഡിസ്കഷനാണ്. ഇന്ന് നമ്മോടൊപ്പം മനോജ് മനോജ് ചേട്ടനാണ്. ചേട്ടാ സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുംഭമേളയുടെ തുടക്ക സമയത്തൂടെ ഇപ്പോൾ കട കടന്നു പോവുകയാണ്. ഒരുപാട് സന്യാസിമാർ ഹിമാലയത്തിൽ നിന്നും പല പല പ്രദേശങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഒരു കാഴ്ച കാണാൻ്റെ തന്നെയാണ്, ഒരു വലിയ ഒരു ഉത്സവമാണ്. ഈ സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ശിവൻ ശിവൻ അനുഗ്രഹം തരുന്ന ദേവനാണോ? നമ്മൾ രുദ്രൻ എന്നാണ് പറയുന്നത്, സംഹാരത്തിൻ്റെ ആളെന്ന് പറയുന്നുണ്ട്. എന്താണ് ശരിക്കും ഭഗവാൻ ശിവൻ?
ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ എന്ന് നമ്മൾ പൊതുവിൽ പറയും.
ഉം. ഉം.
അതിൽ ബ്രഹ്മാവിന് സൃഷ്ടിയും വിഷ്ണുവിന് സ്ഥിതിയും ശിവന് സംഹാരവുമാണ്.
ഉം. ഉം.
അതിനകത്ത് മറ്റ് ഏതൊരു സമ്പ്രദായവുമില്ല. സംഹാരത്തിൻ്റെ ഡ്യൂട്ടിയാണ് അദ്ദേഹത്തിനുള്ളത്.
പക്ഷെ നമ്മൾ പലപ്പോഴും ചെന്നിട്ട് അമ്പലങ്ങളിൽ
അല്ല, നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട് ഇത് ഇത് ഇദ്ദേഹം പിന്നെ എന്താ പിന്നെ സംരക്ഷകനാണ് എന്ന് പറയുന്നു.
എന്ന എന്നുള്ള രീതിയിലാണ്.
ഒരു ആ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് സംരക്ഷകനാണ്.
ഉം.
പക്ഷേ അദ്ദേഹം മനുഷ്യൻ്റെ ജനനം കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം യാത്ര ചെയ്യാൻ തുടങ്ങുന്ന സമയം ശിവനെ തന്നെ ആരാധിക്കണം. വയസ്സായി കഴിഞ്ഞാൽ ശിവൻ്റെ അടുക്കൽ തന്നെയാണ് പോവേണ്ടത്. കാരണം പിന്നെ മോക്ഷത്തിലേക്കുള്ള യാത്രയാണ്.
ഉം.
അപ്പോൾ ഈ ശിവനെ സാധാരണ പിന്നെ ശിവനാണ് ഈ മന്ത്രങ്ങളും ഈ സമ്പ്രദായങ്ങളും എല്ലാത്തിൻ്റെയും ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ള സമ്പ്രദായത്തിലാണ് ഈ നിൽക്കുന്നത്.
ഉം. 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 ഉം.
ഇവിടെ നമ്മളീ പറയുന്ന ഗൂഢശാസ്ത്രങ്ങളെല്ലാം ഏത് ദേവതയാണെങ്കിലും എല്ലാ ദേവതയും എല്ലാ മന്ത്രങ്ങളും ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുകയും പാർവതിയിൽ നിന്ന് പിന്നെ നന്ദിയിലേക്കും നന്ദിയിൽ നിന്നാണ് മറ്റ് ദേവതമാരിലേക്കെല്ലാം പോയിട്ടുള്ളത്.
ഉം. പോകുന്നത്.
അപ്പോൾ എല്ലാത്തിൻ്റെയും മന്ത്രതന്ത്ര വിദ്യകളുടെയും ഈ സമ്പ്രദായങ്ങളുടെയും എല്ലാ ഉപജ്ഞാതാവ് അദ്ദേഹം.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം.
ഉം.
എല്ലാം സംരക്ഷിക്കാനും എല്ലാം നടത്തിക്കൊണ്ടു പോകാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സംഹാരത്തിൻ്റെ മൂർത്തിയുമാണ്, സംഹാരത്തിൻ്റെ മൂർത്തിയുമാണ്.
സംഹാരത്തിൻ്റെ മൂർത്തിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അമ്പ ശിവൻ്റെ ശിവക്ഷേത്രത്തിൽ പോയി, ഞാൻ സാധാരണ ഒരാളാണ്, പോകുന്നു, അവിടെ സ്ഥിരമായി കൂവളമാലയൊക്കെ തരി കൊടുക്കുന്നു. ഞാൻ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്നാണ് പറയുന്നത്. കാത്തുകൊള്ളണേ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരെയും കാക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ടോ?
അല്ല, സംഹാരമൂർത്തിയോട് കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞാൽ, അല്ല എന്നെ രക്ഷിക്കണേ, അല്ലെങ്കിൽ എന്നെ ഒരു സ്ഥലത്തേക്ക് എടുക്കണേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? സംഹാരമാണ്.
അങ്ങ് എടുക്കുക എന്നുള്ളത്
എടുക്കുക എന്ന്, അങ്ങ് എടുത്തോണേ ഭഗവാനെ എന്ന് പറയാറുണ്ട് ചിലർ. നമ്മൾ കൃഷ്ണൻ്റെയൊക്കെ അടുത്ത് കൊണ്ട് ഭഗവാനെ അങ്ങ് എടുത്തോണേ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ അടുത്ത് പോയി എടുത്തോണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടെടുക്കും.
ഉറപ്പായിട്ട് എടുക്കും, എടുക്കും.
കാരണം അതിനൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മരിക്കാറായി കിടക്കുന്ന ആൾക്കാർ ശിവക്ഷേത്രത്തിൽ നിന്ന് ഒരു മാന്ത്രിക ക്രിയ, ശിവക്ഷേത്രത്തിൽ നിന്ന് ഒരു ചെറിയ ചില കാര്യങ്ങൾ ഒരു ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തോന്നുന്ന ദിവസം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായി മരിച്ചിരിക്കും.
സാധാരണ ഈ കട്ടിലിൽ അനന്തമായി അവരിങ്ങനെ നരകിച്ച് കിടക്കുന്നവരുണ്ട്.
ആ എന്ന് പറയുമ്പോൾ ഈ അങ്ങനെ നരകിച്ച് കിടക്കുന്ന ആൾ. പിന്നെ അത് ആ ഒരു അവസ്ഥ വളരെ അങ്ങനെ പറയുന്ന സമയത്ത് അതൊരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം അദ്ദേഹത്തിൻ്റെ മക്കളോ അല്ലെങ്കിൽ പേരക്കുട്ടികളോ ആരെങ്കിലും പോയി ഈ ശിവക്ഷേത്രത്തിൽ ചെന്ന് ഒന്നുമില്ലെങ്കിലും ധാര കഴിപ്പിച്ചിട്ട് ആ ജലം കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്താൽ ഒരു ഏഴ് ദിവസം, പിന്നെ അതിനകത്ത് കുറേ മാന്ത്രികപരമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
നമ്മൾ പറയില്ലേ ദയാ ദയാവധം എന്നൊക്കെ പറയില്ലേ? ഉം. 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 ഉം.
ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് ആ ജീവന് മുക്തി കിട്ടും.
കാര്യം മനസ്സിലായി. അതായത് നരകിച്ച് കിടക്കുകയായിരിക്കും.
കാരണം വളരെ ദയനീയ അവസ്ഥയിൽ നിന്ന് ഉള്ള, അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹമാണ് അതിൻ്റെ ഡ്യൂട്ടി എന്ന് നമുക്ക് മനസ്സിലാവും.
ഉം. മനസ്സിലാവും.
അത് ഈ മാന്ത്രികം, ഈ പൂജകൾ, ഈ രീതിയിൽ നിൽക്കുന്നവർക്കെല്ലാം ഈ വിഷയങ്ങൾ അറിയാവുന്നവരാണ്.
ഉം, ഉം.
അവസാനമായി വരുമ്പോൾ ഓടി ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോകും. നമ്മുടെ ഈ കാശിയിലേതോ ഒരു സ്ഥലത്ത് ഇതുപോലെ പറയുന്നുണ്ട്, ഈ അവസാനമാകുന്ന ആൾക്കാരെ നേരെ അവിടേക്ക് എത്തിക്കുന്നുണ്ട്.
ഉം.
അവർ കുറച്ച് ദിവസത്തിനകത്ത് ആ ക്ഷേത്രമല്ല, അവിടെ ഒരു ലോഡ്ജിൽ ആ ഭാഗത്ത് അവിടെ അവിടെ കാശിയിൽ തന്നെ എത്തുമ്പം തന്നെ അവിടെ ലോഡ്ജിൽ ഇത്ര ദിവസം മരിക്കാൻ വേണ്ടി മുറിയെടുക്കുന്നു എന്നൊരു പറയപ്പെടുന്നുണ്ട്.
കാശിയിൽ ക്ഷേത്രത്തിലോ? ഉം. അവിടെ ഒരു മരി ഓ മരിക്കാനായി മുറിയുണ്ട്.
ആ ഇത് ഇത്ര ദിവസം മുറിയെടുക്കുന്നു എന്ന് പറയപ്പെടുന്നു. തീരെ വയ്യാത്തവരവിടെ പോകുന്നു, ഇത്ര ദിവസത്തിനകത്ത് മരിക്കുമെന്ന് പറയപ്പെടുന്നു.
ആ.
അതിനെ വന്ന് എന്ന് പറയുമ്പോൾ ഇത് ഇത് മോക്ഷമാണ്, ഭഗവാനിലൂടെ മോക്ഷമുള്ളൂ എന്നുള്ളത്.
ഉം.
അപ്പം മോക്ഷം ആഗ്രഹിക്കുന്ന എല്ലാവരും ശിവനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. സന്യാസിമാർ കൂടുതലും മോക്ഷം ആഗ്രഹിക്കുന്ന ഒരു ആയതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ചു എല്ലാവരും ശിവഭക്തന്മാരാണ്.
ഉം. അതെ അതെ, കൂടുതൽ ശൈവഭക്തരാണ്.
എൺപത് ശതമാനം വൈഷ്ണവ ഭക്തന്മാരില്ല എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്.
ഉം.
അവരുടെ രീതികൾ, ചുടലഭസ്മം ധരിക്കുന്നവർ, അല്ലെങ്കിൽ ഭസ്മം, ചുടലഭസ്മം ധരിക്കാൻ പറ്റാത്ത ചിലർ ഭസ്മം ധരിക്കുന്നവർ, കാവി ഉടുക്കുന്നവർ, വളരെ എങ്ങനെ സ്വന്തം ശരീരത്തെ തന്നെ പീഡിപ്പിക്കുന്നവർ, ശരീരത്തിനോട് പിന്നെ ഒരു പിന്നെ മോഹവുമില്ലാത്ത ആൾക്കാർ, ശരീരമോഹം അവർക്കില്ല, അവർ ഏത് രീതിയിൽ വേണോ അവർ കഴിയുന്നവർ.
ഉം. ഇല്ലാത്ത ശരീരമോഹമില്ലാത്ത
കാറ്റ്, മഴ, ഇതൊന്നും അവർക്ക് വിഷയമില്ല.
ഒരു പ്രശ്നമല്ല. അത് നമ്മൾ ചില വീഡിയോ കണ്ടില്ലേ, പട്ടാളക്കാരെടുക്കുന്ന ഒന്ന് രണ്ട് വീഡിയോ ഇല്ലേ, ഈ ഭയങ്കര മഞ്ഞ് ഉറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് ചില സന്യാസിമാരിരുന്ന് തപസ് ചെയ്യുന്നതാണ്.
മരണം ആ ഇത് ഈ തപസ് തപസ് മഞ്ഞിലാണ്.
അവർ മൊത്തവും മഞ്ഞ് മൂടി.
കാരണം
പക്ഷെ നമ്മളെപ്പോലുള്ളവരാണിരിക്കുന്നെങ്കിൽ നമ്മളപ്പം അവിടെ മരണപ്പെടും.
മരണപ്പെട്ടിരിക്കും. കാരണം അത്ര അത്രത്തോളം ജപത്തിലൂടെ തൻ്റെ പിന്നെ കുണ്ടലിനി ശക്തിയെ ഉണർത്തിച്ച് ശക്തി ആർജിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ തീക്ക് സമമാണ് അവരുടെ ശരീരം എന്ന് പറയുന്നത്.
ഇവർ ആ ചൂടായിരിക്കും.
ചൂട്, ആ തീക്ക് തണുപ്പ്, ചൂടാണെങ്കിൽ തണുപ്പാ തണുപ്പാവാനും തണുപ്പാവെങ്കിൽ ചൂടാക്കാനും അവർക്ക് കഴിയും. അത് പല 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 അവിടെ പോയിട്ടുള്ള പല എഴുത്തുകാരുടെയും പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറ ചെറുപ്പക്കാർ തന്നെ സന്യാസം എന്ന് പറഞ്ഞ് അവിടെ ഇതുമായി പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ഈ നമ്മളീ കാണുന്ന ഇവരല്ല സന്യാസിമാർ. ഇതിനു വേണ്ടി അവർക്ക് ഈ ലോകത്തെ മറ്റു ഒരു ചിന്തയുമില്ല, ഈ പിന്നെ ലോകരക്ഷ മാത്രമാണ് ഇത് ആ ഉദ്ദേശം.
അവരുടെ ഒരു ഉദ്ദേശം.
അങ്ങനെയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവർ അവരാണ് ഈ കുംഭമേള, അല്ലാതെ സന്യാസിമാർ വരുന്നുണ്ട്. ഈ കുംഭമേള സമയത്ത് മാത്രമാണ് ഇവർ തിരിച്ച് നമ്മുടെ ഈ ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്. അല്ലാത്ത സമയത്ത് ഇവിടെ നിന്ന് ഷെർപ്പകളാണ് അവർക്ക് ആവശ്യമുള്ള പൂജാദ്രവ്യങ്ങൾ അവിടേക്ക് എത്തിക്കുന്നത്.
ശില്പകൾ.
ഷെർപ്പ എന്ന് പറയുമ്പോൾ ഈ മറ്റേ ഈ ഇതുണ്ടല്ലോ, ഇവർ പിന്നെ ഇവിടെ നിന്ന് ചുമന്ന സാധനങ്ങൾ ചുമന്ന അവിടെയുള്ള ആൾക്കാർ, നേപ്പാളി നേപ്പാളിലുള്ള ആൾക്കാർ ഉള്ള ആൾക്കാരുണ്ട്.
ആ
അപ്പം ആ അവരാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഇവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവരാ.
ആ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന അവരാണ്. അപ്പോൾ ഇങ്ങനൊരു സമ്പ്രദായം പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഒരു പുതിയ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇതിലേക്ക് വരുന്നത്. അത് എവിടെ നിന്നാണ് അവരെത്തുന്നു, എങ്ങനെയാണ് എത്തുന്നു എന്നൊന്നും ഇവരെക്കുറിച്ചൊരു ധാരണയില്ല. ഇവരെ കണ്ടിട്ടുള്ളവർ പറയപ്പെടുന്നത് തീ പോലിരിക്കും എന്നുള്ളതാണ്. അവരുടെ യാത്രയും ഈ ഈ മഞ്ഞ് സമയത്ത് ഇവർ തീ പോലിരിക്കും എന്നുള്ളതാണ്. ഇത്രയും എത്ര ഡിഗ്രിക്ക് താഴെയാ അവർ, മൈനസിന് താഴെയല്ലേ അവരവിടെ അവിടെ ഇരിക്കുന്നത്.
അതെ അതെ, മൈനസ്
അപ്പോൾ അത്രത്തോളം അവർക്കത് പിന്നെ സ്വന്തം ശരീരത്തെ അങ്ങനെ വഴക്കി വെച്ചിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഇവിടെ കാണുന്ന സന്യാസിമാരോ അതൊന്നുമല്ല യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത്.
അല്ല,
ഇവിടെ നമ്മൾ സന്യാസി എന്നൊക്കെ പറയാം എന്നുള്ളതാണ്.
തീർച്ചയായും. ഈ സന്യാസം സ്വീകരിക്കുമ്പോൾ ഇപ്പോൾ ശിവഭക്തരാണ് കൂടുതലും പറഞ്ഞു.
അശ്വ
അപ്പോൾ ഈ കുടുംബം, കുടുംബജീവിതവും സന്യാസവും, ഇപ്പം ശിവൻ ഭഗവാന് പിന്നെ കുടുംബമുണ്ട്, മക്കളുണ്ട്, അല്ലേ?
മക്കളുള്ള ഏക ഭഗവാൻ എന്ന് വേണമെങ്കിൽ ഏക ഭഗവാൻ പറയുന്ന ആ രീതി ശിവ.
ഇത് ലോക കുടുംബം എന്ന് പറയുകയാണെങ്കിൽ ശിവകുടുംബം എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള ആ ആളിനെ പൂജിക്കുമ്പോൾ സന്യാസി അവർക്ക് കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ?
അല്ല, ഇപ്പോൾ സന്യാസി ഋഷീശ്വരന്മാർക്ക് പിന്നെ കുടുംബം ഉണ്ടാവുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഋഷീശ്വരന്മാർ, കാരണം ഈ മന്ത്രങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് ഋഷിമാരാണ് കണ്ടുപിടിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ കുടുംബ കുടുംബസ്ഥനാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അഗസ്ത്യന് പത്നി ലോപമുദ്രയാണ്.
ആ
അതുപോലെ എല്ലാ ഋഷീശ്വരന്മാർക്കും പത്നിയുണ്ട്. സന്യാസം വേറൊരു അവസ്ഥയാണ്. അവർ കറക്റ്റ് ബ്രഹ്മചര്യമാണ്. ഇവർ ബ്രഹ്മചര്യമാരാണ്. ബ്രഹ്മചര്യം കൃത്യമായിട്ട് ബ്രഹ്മചര്യം കൃത്യമായിട്ട് അവർ നോക്കുന്ന ആൾക്കാരാണ്. ഋഷിമാരങ്ങനെയുള്ള ആൾക്കാരല്ല.
അല്ല,
പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ശിവൻ്റെ തെക്കോട്ടുള്ള മുഖം, അഘോരഭാവത്തിലുള്ള തെക്കോട്ടുള്ള മുഖമാണ് സന്യാസിമാർ ആരാധിക്കുന്നു എന്ന് പറയപ്പെടുന്നു. എല്ലാവരും അങ്ങനെയാണോ എന്നുള്ളതൊന്നും ഇല്ല, പക്ഷെ ആരാധിക്കുന്നു എന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ള സന്യാസിമാർ പറയപ്പെടുന്നു.
ഇല്ല പറയാം. അപ്പോൾ ശിവനെ നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്?
നമ്മുടെ പിന്നെ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് എടുക്കണം എന്നൊന്നും പ്രാർത്ഥിച്ചു കളയും, അതങ്ങനെ ഒരു ഡ്യൂട്ടിയാണ്.
എന്താണ് നമ്മൾ ശിവൻ ശിവക്ഷേത്രത്തിൽ പോയാൽ
നമ്മുടെ കുടുംബ ശിവക്ഷേത്രത്തിൽ പോയ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ശിവക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ധാര പിൻവിളക്ക്, കൂവളമാല, വെള്ള നിവേദ്യം ഇത് ചെയ്യുക. ധാര എന്ന് പറയുന്നത് ഇത്രത്തോളം ശക്തിയുള്ള ഭഗവാൻ എങ്ങനെ ഇത്രത്തോളം ശക്തിമത്തായ അല്ലെങ്കിൽ കറക്റ്റ് ചൂടാണ്. ഈ ചൂടിനെ തണുപ്പിക്കുക എന്നുള്ളതാണ് വേണമെങ്കിൽ തന്നെ പറയാം. നമ്മളെ കൂടംകുളത്ത് ആറ്റം ബോംബ് കൊണ്ടുവന്ന് കടലിൽ വെച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു അവസ്ഥയാണ്. കൂടംകുളത്ത് നമ്മൾ ആറ്റം ബോംബ് കടലിലാണ് വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്രത്തോളം സംഹാരശേഷിയുള്ള ഭഗവാനായതുകൊണ്ടാണ് ധാരയിടുന്നത്.
എല്ലാ ലിംഗത്തിനും മേളിൽ ധാര.
എല്ലാത്തിനും അത് കാരണം സംഹാരത്തിൻ്റെ മൂർത്തിയാണ്. അത് അത്രത്തോളം ചൂടാണ്. എത്ര പിന്നെ പല പല സൂര്യന്മാരുടെ അത്രത്തോളം ചൂട് ഈ ഭഗവാനുണ്ടെന്നുള്ളതാണ്. അല്ലാതെ അതിൻ്റെ കഥയൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഗംഗ എന്നൊക്കെ പറഞ്ഞൊരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇതിൻ്റെ ഈ സംഹാരശേഷി കുറയ്ക്കുക എന്നുള്ളതാണ് ധാരയിടുന്നത്. പിൻ പിൻവിളക്ക് എന്ന് പറയുമ്പോൾ ഭഗവതി തൊട്ട് പടിഞ്ഞാറ്റ് ഭാഗത്ത് ഭഗവതി ഇരിക്കുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് പിൻവിളക്ക് ചെയ്യുന്നത്.
പിന്നെന്താ ചെയ്യുക?
അത് നല്ല നെയ്യൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ചെയ്യിക്കുക. പിന്നെ ഉള്ളത് കൂവളമാല, അറിയാലോ, കൂവളവൃക്ഷത്തിൽ കൂവളമാല എന്ന് പറയുന്ന രീതിയിൽ. പിന്നെ വെള്ള നിവേദ്യം, ഒരു ഒരു ദേവതയ്ക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഒരു നിവേദ്യം, ഒരു ആഹാരം കൊടുക്കണം. ഇത് ഇത് ഒരു സർക്കിളായിട്ട് ചെയ്യണമെന്നുള്ളതാണ്. ചിലർ ഓടിച്ചെന്ന് പിന്നെ ധാര മാത്രം ചെയ്തിട്ട് പോകും. അങ്ങനെയല്ല, ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടോ എന്നറിയണം.
ഈ പ്രാർത്ഥനകൾ എന്തായിരിക്കണം?
പ്രാർത്ഥനകൾ നന്നായി വരണം എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ മറ്റു രീതിയിലേക്ക്, ഒരു മരണ സമ്പ്രദായത്തിലേക്ക് മരണത്തെക്കുറിച്ച് എന്നും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പ്രാർത്ഥിക്കാതിരിക്കുക. ശിവൻ്റെ
അല്ല, ശിവൻ്റെ അടുത്ത് നമ്മൾ ചെന്നിട്ട് എന്നെ നമ്മൾ കാത്തുകൊള്ളണേന്ന് പറഞ്ഞാൽ ചിലപ്പം എടുക്കാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ കാത് അത്
അപ്പോൾ അപ്പോൾ കാത്തുകൊള്ളണേന്നല്ലാതെ പിന്നെ എന്താണ് പ്രാർത്ഥിക്കുക?
നമുക്ക് പ്രാർത്ഥിക്കേണ്ട ഭഗവാനെ ഞാൻ എന്നെ എൻ്റെ കുടുംബത്തെയും ജീവിതമാർഗത്തിൽ നേരെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. എൻ്റെ ഈ ആയുസ് സംബന്ധമായ കാര്യങ്ങൾ കൂടുതൽ അവിടെ വലിയ അഹങ്കാരം കാണിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. അങ്ങനെ ഞാൻ ഞാൻ വലിയ ആളാണ്, ഞാൻ ഇവിടുത്തെ വലിയ സമ്പ്രദായമാണ്, ഞാൻ വലിയ അഘോരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ സ്വന്തം ആയുസ് വെച്ചുള്ള പണി അവിടെ പറയാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്.
അതാണ് ചെയ്യേണ്ടത്.
അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി അതാണ്. അല്ല, അതിന് നേരത്തെ ഉദാഹരണം നമ്മൾ പറയുകയും ചെയ്തു.
അതെ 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 അതെ.